ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് കായംകുളത്ത് തൂണിന്മേലുള്ള ഉയരപാത നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് പ്രക്ഷോഭത്തിലുള്ള കായംകുളം ജനകീയ സമിതി സമരത്തിന്റെ അടുത്ത ഘട്ടം ആരംഭിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നതിനായി തിങ്കളാഴ്ച സർവകക്ഷി യോഗം ചേരും. വൈകിട്ട് 4-ന് SNDP ഹാളിലാണ് യോഗം ചേരുന്നത്. ഉയരപാത വേണമെന്നാവശ്യപ്പെട്ട നഗരസഭാ പ്രമേയം പാസാക്കിയതിന്റെ പശ്ചാത്തലത്തിലാണ് യോഗം ചേരുന്നത്.
ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് കായംകുളത്ത് തൂണിന്മേലുള്ള ഉയരപാത നിർമ്മിക്കണമെന്ന ആവശ്യവുമായി പ്രക്ഷോഭത്തിലുള്ള കായംകുളം ജനകീയ സമിതി സമരത്തിന്റെ അടുത്ത ഘട്ടം ആരംഭിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നതിനായി തിങ്കളാഴ്ച സർവകക്ഷി യോഗം ചേരും. വൈകിട്ട് 4-ന് SNDP ഹാളിലാണ് യോഗം ചേരുന്നത്. ഉയരപാത വേണമെന്ന് ആവശ്യപ്പെട്ട് കായംകുളം നഗരസഭ പ്രമേയം പാസാക്കിയതിന്റെ പശ്ചാത്തലത്തിലാണ് യോഗം ചേരുന്നത്. കഴിഞ്ഞ 3-ന് കായംകുളത്തെ ദേശീയപാത നിർമ്മാണത്തിലെ പ്രശ്നങ്ങൾ ഉൾപ്പെടെ ചർച്ച ചെയ്യാൻ എ.എം. ആരിഫ് എംപിയുടെ നേതൃത്വത്തിൽ കളക്ട്രേറ്റിൽ യോഗം വിളിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട തുടർ നടപടിയും സർവകക്ഷി യോഗം ചർച്ച ചെയ്യും. അതേസമയം ഉയരപാത വേണമെന്ന് കാട്ടി ജനകീയ സമിതി നൽകിയ ഹർജികൾ പരിഗണിച്ച ഹൈക്കോടതി ദേശീയപാത അതോറിറ്റിയുടെ അന്തിമ നിലപാട് എന്താണെന്നുള്ളത് ബോധ്യപ്പെടുത്താൻ നൽകിയ അവസാന ദിവസം തിങ്കളാഴ്ചയാണ്. ദേശീയപാതകളുടെ രൂപരേഖ തയ്യാറാക്കുന്നതിന് അടിസ്ഥാന മാനദണ്ഡമായി പരിഗണിക്കുന്നത് ഇന്ത്യൻ റോഡ് കോൺഗ്രസിന്റെ നിർദ്ദേശങ്ങളാണെന്ന് സമരസമിതി ഭാരവാഹികൾ പറഞ്ഞു. ഇതിനായി റോഡ് കോൺഗ്രസ് ചുമതലപ്പെടുത്തിയിരുന്നത് ബീഹാർ കേന്ദ്രമായ SMEC എന്ന ഏജൻസിയെ ആയിരുന്നു. ഏതൊരു ജംഗ്ഷനിലും അവിടുത്തെ വാഹന സാന്ദ്രത മണിക്കൂറിൽ 16,000 പാസഞ്ചർ കാർ യൂണിറ്റിന് അടുത്തു വന്നാലോ 10,000 കടന്നാലോ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഫ്ലൈ ഓവർ തന്നെ നിർമ്മിക്കണമെന്നാണ് റോഡ് കോൺഗ്രസിന്റെ നിർദ്ദേശം. SMEC നടത്തിയ സർവേയുടെ അടിസ്ഥാനത്തിലാണ് ഈ നിർദ്ദേശമുള്ളത്. കായംകുളത്ത് 2027-ൽ 8274 PCയും 2037-ൽ 12,597 PCയും ആകും എന്നാണ് പ്രസിദ്ധീകരിച്ച പഠന റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. പാസഞ്ചർ കാർ യൂണിറ്റ് എന്നതാണ് PCയുടെ പൂർണ്ണരൂപം. ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ PCU വരുന്നത് കായംകുളത്ത് തന്നെയാണ്. MC road junction, Harippad junction, Nangiarkulangara junction, Karunagappally junction എന്നിവ കായംകുളത്തിന് പിന്നിലാണെന്നും റിപ്പോർട്ടിൽ കാണാം. എന്നാൽ റിപ്പോർട്ട് അവഗണിച്ചുകൊണ്ടാണ് ദേശീയപാത നവീകരണ പ്രവർത്തനങ്ങൾ കായംകുളത്ത് നടക്കുന്നതെന്ന് ജനകീയ സമിതി ഭാരവാഹികൾ ആരോപിക്കുന്നു. CD NET News, Kayamkulam.